പോവല്ലേ പോവല്ലേ, തീർന്നില്ല. കഴുത്തിന്ന് തല തെറിച്ചു പോണ നല്ല ചൂടുള്ള വാർത്തയാണ് ഇപ്പൊ കുത്തിയിട്ടത്.
ഗാന്ധിജിക്ക് പകരം നടൻ അനുപം ഖേറിന്റെ ചിത്രം അച്ചടിച്ച കള്ളനോട്ട് നൽകി ഗുജറാത്തിൽ വൻ തട്ടിപ്പ്.
അയ്യേ ചതി, വിശ്വാസവഞ്ചന, നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും.
ഗാന്ധിജിക്ക് പകരം നടൻ അനുപം ഖേറിന്റെ ചിത്രം അച്ചടിച്ച കള്ളനോട്ട് നൽകി ഗുജറാത്തിൽ വൻ തട്ടിപ്പ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അഹമ്മദാബാദിലെ സ്വർണ്ണ വ്യാപാരിയാണ് 1.3 കോടി രൂപയുടെ തട്ടിപ്പിന് ഇരയായത്.
എന്ത് പറ്റാൻ, ഇനി പറ്റാനൊന്നും ബാക്കിയില്ല.
2100 ഗ്രാം സ്വർണത്തിന് പകരം 500 രൂപയുടെ 26 കെട്ട് കള്ളനോട്ട് നൽകി സംഘം മുങ്ങുകയായിരുന്നു. 2100 ഗ്രാം സ്വർണത്തിന് പകരം 500 രൂപയുടെ 26 കെട്ട് കള്ളനോട്ട് നൽകി സംഘം മുങ്ങുകയായിരുന്നു.
സാറിനറിയോ, അവൻ എന്നെ ശരിക്കും പറ്റിച്ചു. തന്ന കാശ് കുറെ കള്ളനോട്ട്. അവനെ കുറിച്ച് എന്തെങ്കിലും അറിയായിരുന്നെങ്കിൽ ഞാൻ ഇതും ചുമന്നുകൊണ്ട് നടക്കുവോ?
തുടർന്ന് നോട്ടെണ്ണൽ മെഷീനിൽ വെച്ച് എണ്ണി നോക്കിയപ്പോഴാണ് ഗാന്ധിജിക്ക് പകരം ആ സ്ഥാനത്ത് അനുപം ഖേറിന്റെ ചിത്രം അച്ചടിച്ച കള്ളനോട്ടാണ് എന്ന് മനസ്സിലായത്.
ലാസറേട്ട, ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ. നമ്മളടിച്ച പുതിയ നോട്ടിനെ ഗാന്ധിജിക്ക് കണ്ണടില്ല.
റിസർവ് ബാങ്കിന് പകരം നോട്ടിൽ റിസോൾ ബാങ്ക് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആര് സ്റ്റിക്കർ അടിച്ചേ? ഞാൻ. എന്തി എഡ്യൂക്കേഷൻ ഒട്ടൂലല്ലേ?
പ്രതികളെ പിടികൂടാനായിട്ടില്ല. ഈ നാട്ടിൽ എന്തും സംഭവിക്കാം എന്നായിരുന്നു ഇതിൽ അനുപം ഖേറിന്റെ പ്രതികരണം.
എന്റെ തല രക്ഷിക്കാൻ ഒരു മാർഗമില്ലേ?